Regular health checkup just seven hundred fifty rupees only. Labs M H L.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ എറിയാട് unit കൺവെൻഷനും നവാഗതർക്ക് സ്വീകരണവും സംഘടിപ്പിച്ചു. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ എറിയാട് unit convention ജില്ലാ കമ്മിറ്റി അംഗം വി കെ ജോഷി ഉദ്ഘാടനം ചെയ്തു.
എടുത്തു. അതുകൂടാതെ ബ്ലോക്കിൽ നിന്ന് ഒരു ബസ് പ്രകടനത്തിൽ പങ്കെടുക്കുകയുണ്ടായി. ഗംഭീര പ്രകടനമാണ്. രാജേന്ദ്ര മൈതാനത്ത് ആരംഭിച്ച് മറൈൻ ഡ്രൈവിലേക്ക് പ്രകടനം നടത്തി. ഒട്ടനവധി പേര് നമ്മൾ ആൾ പങ്കെടുത്തവരുണ്ട് ഇവിടെ. അപ്പോൾ അതും നല്ല വിപുലമായ ഒരു സമ്മേളനം, നമുക്ക് മറ്റു സംഘടനകൾക്കൊന്നും നടത്താൻ പറ്റാത്ത തരത്തിലുള്ളൊരു പ്രകടനം, ഒരു സമ്മേളനം നമ്മൾ നടത്തിയത് എറണാകുളം മറൈൻ. ആ സമ്മേളനം നമുക്ക് കിട്ടാനുള്ള അവകാശങ്ങൾ പ്രമേയത്തിലൂടെ സർക്കാരിന് മുന്നിൽ അവതരിപ്പിക്കുകയും അത് നേടിയെടുക്കുന്നതിനുള്ള പ്രക്ഷോഭ പരിപാടികളൊക്കെ ആസൂത്രണം ചെയ്യുകയും ചെയ്തു. ഇനിയുള്ള പരിപാടികൾ വെച്ച് നമ്മൾ താഴെ തട്ടിൽ നമ്മുടെ യൂണിറ്റ് തലത്തിൽ സംഘടന ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ്. നമുക്കറിയാം, ഇപ്പോൾ നമ്മുടെ സംഘടനയെ ഛിന്നഭിന്നമാക്കുന്ന തരത്തിൽ ജാതിമത രാഷ്ട്രീയത്തിന്റെ പ്രസരിപ്പിൽ പല സ- ചെറിയ ചെറിയ സംഘടനകൾ പൊട്ടിപ്പൊളിച്ച് വരുന്നുണ്ട്. നമ്മളൊരു കാര്യം ഓർക്കണം, പെൻഷൻകാർ ഇനി ഛിന്നഭിന്നമായി അവരുടെ നിന്നിട്ട് കാര്യമില്ല. അവർ ഒറ്റക്കെട്ടായി നിന്ന് അവർ ശക്തി തെളിയിച്ചാൽ മാത്രമേ സർക്കാരിലും നമുക്ക് സമ്മർദ്ദം ചെലുത്താൻ കഴിയുള്ളൂ, നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ കഴിയുള്ളൂ. നേരെ മറിച്ച് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയക്കാർ മത മതാടിസ്ഥാനത്തിലൊക്കെ സംഘടന ഈ പെൻഷൻകാർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവർക്ക് കുറേ ആശ്വാസ കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റും, സാമ്പത്തികമായ കാര്യങ്ങളെല്ലാം. അതൊക്കെ ഉദ്ദേശം മാത്രമേ ഉള്ളൂ. ജീവനക്കാരുടെ, പെൻഷൻകാരുടെ അവകാശം.
യൂണിറ്റ് സെക്രട്ടറി കെ കെ ഷാജി സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ unit joint secretary T P Rahim അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. Unit president P K Fathima teacher അധ്യക്ഷത വഹിച്ചു. Block president T K Surendran master സംഘടനാ രേഖ അവതരിപ്പിച്ചു. Block secretary N A M Ashraf, unit vice president P A Fathimabi teacher തുടങ്ങിയവർ സംസാരിച്ചു. കൺവെൻഷനോടനുബന്ധിച്ച് പുതിയതായി അംഗത്വമെടുത്തവർക്ക് സ്വീകരണം നൽകി.